ി സ്ഥിതിയായിരിക്കട്ടെ അപ്രതല പ്രവർത്തനങ്ങൾ ഇരുപത്തിയഞ്ചാമധ്യായം സീസറിന്റെ സീസറുടെ നിവേദനം പ്രവിശ്യയിലെത്തി മൂന്ന് ദിവസം കഴിഞ്ഞ് നിന്ന് ജെറുസലേമിലേക്ക് പോയി പുരോഹിത പ്രമുഖന്മാരും യൂത പ്രമാണികളും പൗലോസിനെതിരെയുള്ള ആരോപണങ്ങൾ അവനെ ധരിപ്പിച്ചു തങ്ങൾക്ക് ഒരു എന്ന നിലയിൽ അവനെ ജെറുസലേമിലേക്ക് അയക്കാൻ അവർ അവനോട് അപേക്ഷിച്ചു മാർഗം മാർഗം പറ്റി ഒളിഞ്ഞിരുന്നവനെ കൊല്ലണമെന്ന് അവർ ഗൂഢാലോചന നടത്തിയിരുന്നു പൗലോസിന് കേസറിയിൽ സൂക്ഷിച്ചിട്ടുണ്ടെന്നും താൻ ഉടനെ തന്നെ അവിടെ പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്നും ഫേസ് മറുപടി നൽകി അവൻ പറഞ്ഞു അതുകൊണ്ട് നിങ്ങളിൽ പ്രമാണികളായവർ എൻ്റെ കൂടെ വന്ന് അവൻ്റെ പേരിൽ എന്തെങ്കിലും കുറ്റമുണ്ടെങ്കിൽ പരാതി സമർപ്പിക്കട്ടെ എട്ട് പത്ത് ദിവസത്തോളം അവരുടെ ഇടയിൽ താമസിച്ചതിനു ശേഷം അവൻ കേസറിയായിലേക്ക് മടങ്ങിപ്പോയി അടുത്ത ദിവസം അവൻ ന്യായാസനത്തിലിരുന്ന് പൗലോസിനെ കൊണ്ടുവരാൻ കൽപ്പിച്ചു അവൻ വന്നപ്പോൾ ജെറുസലേമിൽ നിന്ന് എത്തിയിരുന്ന യഹൂദന്മാർ അവന്റെ ചുറ്റിൽ നിന്ന് ഗുരുതരമായ പല കുറ്റങ്ങളും ആരോപിച്ചു എന്നാൽ തെളിയിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല പൗലോസ് തന്റെ പ്രതിവാദത്തിൽ ഇപ്രകാരം പ്രസ്താവിച്ചു യഹൂദന്റെ നിയമങ്ങൾക്കോ ദേവാലയത്തിനോ സീസറിനോ വിരുദ്ധമായി ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നാൽ യഹൂദനോട് ഒരു ആനുകൂല്യം കാണിക്കാൻ കൊണ്ട് പേസ്തൂസ് പൗലോസിനോട് ചോദിച്ചു ജെറുസലേമിലേക്ക് പോകാനും അവിടെ എൻ്റെ മുമ്പിൽ വച്ച് ഇവയെ പറ്റി വിസ്തരിക്കപ്പെടാനും നിനക്ക് സമ്മതമാണോ പൗലസ് പറഞ്ഞു ഞാൻ സീസറിന്റെ ഞായ ന്യായാസനത്തിങ്കിലാണ് നിൽക്കുന്നത് ഇവിടെ തന്നെയാണ് ഞാൻ വിചാരണ ചെയ്യപ്പെടേണ്ടതും നിനക്ക് നന്നായി അറിയാവുന്നത് പോലെ എനിക്കുതിരോട് ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല ഞാൻ തെറ്റുകാരനും വധശിക്ഷി അറിയിക്കുന്ന എന്തെങ്കിലും ചെയ്തവനുമാണെങ്കിൽ മരിക്കാൻ ഒരുക്കമാണ് എന്നാൽ അവർ എൻറെ മേൽ ചുമത്തുന്ന കുറ്റങ്ങളിൽ കഴമ്പില്ലെങ്കിൽ എന്നെ അവർക്ക് വിട്ടുകൊടുക്കാൻ ആർക്കും കഴിയുകയില്ല ഞാൻ സീസറിൻ്റെ അടുത്ത് ഉപരി വിചാരണ ആവശ്യപ്പെടുന്നു തന്റെ സമൃതിയോട് ആലോചിച്ചിട്ട് മറുപടി പറഞ്ഞു നീ സീസറിൻ്റെ അടുത്ത് ഉപരി വിചാരണ ആവശ്യപ്പെട്ടിരിക്കുന്നതിനാൽ അവൻറെ അടുത്തേക്ക് തന്നെ നീ പോകണം അഗിരിപ്പായുടെ മുമ്പിൽ കുറേ ദിവസങ്ങൾക്ക് ശേഷം അഗിരിപ്പ രാജാവും ബർണിക്കയും ഫേസ്തൂസിനെ അഭിവാദനം ചെയ്യാൻ കേസറിയായിലെത്തി അവർ അവിടെ വളരെ ദിവസങ്ങൾ താമസിച്ചു ഫേസൂസ് പൗലോസിന്റെ കാര്യം രാജാവിനെ ധരിപ്പിച്ചുകൊണ്ട് പറഞ്ഞു ഫെലിക്സ് തടവുകാരനായി വിട്ടിട്ടു പോയ ഒരു മനുഷ്യൻ ഇവിടെയുണ്ട് ഞാൻ ജെറുസലേമിലായിരുന്നപ്പോൾ പുരോഹിത പ്രമുഖന്മാരും യഹൂദ പ്രമാണികളും അവനെതിരായി വിധി പ്രസ്താവിക്കുവാൻ അപേക്ഷിച്ചുകൊണ്ട് അവനെക്കുറിച്ചുള്ള വിവരങ്ങൾ എന്നെ ധരിപ്പിച്ചു വാദിയെ മുഖാഭിമുഖം കണ്ട് തൻ്റെ മേൽ ആരോപിതമായ കുറ്റങ്ങളെക്കുറിച്ച് സമാധാനം ബോധിപ്പിക്കാൻ പ്രതിക്ക് അവസരം നൽകാതെ അവനെ ഏൽപ്പിച്ചു കൊടുക്കുക റൊമാക്കാരുടെ പതിവല്ല എന്ന് ഞാൻ മറുപടി പറഞ്ഞു അവർ ഇവിടെ ഒരുമിച്ച് കൂടിയപ്പോൾ ഒട്ടും താമസം വരുത്താതെ അടുത്ത ദിവസം തന്നെ ഞാൻ ന്യായാസനത്തിൽ ഇരുന്ന് ആ മനുഷ്യനെ കൊണ്ടുവരാൻ കൽപ്പിച്ചു വാദികൾ കുറ്റാരോപണം ആരംഭിച്ചപ്പോൾ സങ്കല്പിച്ച തരത്തിലുള്ള ഒരു തിന്മയും അവൻ്റെ മേൽ ചുമത്തി കണ്ടില്ല എന്നാൽ തങ്ങളുടെ തന്നെ ചില അന്ധവിശ്വാസങ്ങളെക്കുറിച്ചും മരിച്ചു പോയെങ്കിലും ജീവിച്ചിരിക്കുന്നുവെന്ന് പൗലോ സമർത്ഥിക്കുന്ന ഒരു യേശുവിനെക്കുറിച്ചും മാത്രമേ അവർക്ക് അവനുമായി അഭിപ്രായ ഭിന്നത ഉണ്ടായിരുന്നുള്ളൂ എന്ത് തീരുമാനമെടുക്കണമെന്ന് നിശ്ചയമില്ലാതെ വന്നപ്പോൾ ജെറുസലേമിലേക്ക് പോകാനും അവിടെ വച്ച് അവയെപ്പറ്റി വിചാരണ ചെയ്യപ്പെടാനും സമ്മതമാണോ എന്ന് ഞാൻ അവനോട് ചോദിച്ചു എന്നാൽ ചക്രവർത്തിയുടെ തീരുമാനമുണ്ടാകുന്നതുവരെ തനിക്ക് സംരക്ഷണം നൽകണമെന്ന് പൗലോസ് അപേക്ഷിച്ചതിനാൽ സീസറിൻ്റെ അടുത്തേക്ക് വരെ അവനെ തടവിൽ വയ്ക്കുവാൻ ഞാൻ ആജ്ഞാപിച്ചു അഗിരിപ്പ ഫേസ് പറഞ്ഞു അവൻ്റെ വാദം നേരി കേൾക്കാൻ എനിക്ക് താല്പര്യമുണ്ട് അവൻ മറുപടി പറഞ്ഞു എങ്കിൽ നാളെ നിനക്ക് കേൾക്കാം അടുത്ത ദിവസം അഗ്രിപ്പായും ബർണിക്കയും സഹസ്രാധിപന്മാരോടും നഗരത്തിലെ പ്രമാണികളോടും ഒപ്പം ആഡംബര സമ സമന്വീതം സമ്മേളനശാലയിൽ വന്നു ഫേസതൂസിന്റെ കാൽപ്പന അനുസരിച്ച് പൗലൂസിനെ കൊണ്ടുവന്നു ഫേസ്തൂസ് പറഞ്ഞു അഗ്രിപ്പ രാജാവേ ഞങ്ങളോടൊപ്പം ഇവിടെ സന്നിഹിതരായിരിക്കുന്നവരെ ഈ മനുഷ്യനെ നിങ്ങൾ കാണുന്നുവല്ലോ ഇവനെതിരായിട്ടാണ് യഹൂദ ജനത മുഴുവൻ ജെറുസലേമിൽ വച്ചും ഇവിടെ വച്ചും ഇവന് ഇനി ജീവിക്കാൻ അർഹതയില്ല എന്ന് പറഞ്ഞു ബഹളം കൂട്ടി എന്നോട് പരാതിപ്പെട്ടത് എങ്കിലും വധശിക്ഷയ്ക്ക് അർഹമായ കുറ്റമൊന്നും ഇവൻ ചെയ്തിട്ടുള്ളതായി ഞാൻ കണ്ടില്ല എന്നാൽ ഇവൻ തന്നെ ചക്രവർത്തിയുടെ മുമ്പാകെ മേൽവിചാരണയ്ക്ക് അപേക്ഷിച്ചിരിക്കുന്നതിനാൽ അവനെ അങ്ങോട്ട് അയക്കാൻ ഞാൻ തീരുമാനിച്ചിരിക്കുകയാണ് ഇവനെക്കുറിച്ച് സീസണിനെന്താണ് എഴുതേണ്ടതെന്ന് എനിക്ക് നിശ്ചയമില്ല അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇവനെ നിങ്ങളുടെ മുമ്പിൽ വിശിഷ അഗർപ്പ രാജാവെ നിൻ്റെ മുമ്പിൽ കൊണ്ടുവന്നിരിക്കുന്നത് വിചാരണ കഴിയുമ്പോൾ അവനെപ്പറ്റി എന്തെങ്കിലും എഴുതുവാൻ എനിക്ക് കഴിയുമല്ലോ തടവുകാരനെ അയക്കുമ്പോൾ അവനെതിരായുമുള്ള ആരോപണങ്ങൾ വ്യക്തമാക്കാതിരിക്കുന്നത് ശരിയല്ലെന്ന് എനിക്ക് തോന്നുന്നു